രണ്ടു ദിവസമായിട്ട് ചാനലുകാർ എന്താണ് പടച്ചു വിടുന്നത്? ബോച്ചെ കോടതിക്കെതിരെ നിരാഹാരം കിടക്കുന്നു, ബോച്ചെ കോടതിക്കെതിരെ വലിയ നിഷേധം കാണിക്കുന്നു. ജയിലിനകത്ത് കിടന്ന ബോച്ചെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നു. കാരണം പുറത്തിറങ്ങുമ്പം പത്രസമ്മേളനം നടത്തണം, വലിയ ജനക്കൂട്ടത്തെ വിളിച്ച് വലിയ സ്വീകരണമൊക്കെ മേടിച്ച് രാജാവിനെ പോലെ പോകണം, ഇതിനൊക്കെയുള്ള പരിപാടികൾ ജയിലിൽ കിടന്നു ബോച്ചെ പ്ലാൻ ചെയ്യുകയാണെന്നാണ് ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ അടുത്ത ചോദ്യം, അപ്പോൾ വന്നല്ലോ ആളുകളെന്നോ, അതിനിപ്പം ബോച്ചെ എന്നാ ചെയ്യാനാ? അപ്പോൾ ആളുകളവിടെ വന്നു കഴിഞ്ഞാൽ ബോച്ചെ എന്ത് ചെയ്യും? സ്വമനസാൽ കുറേയധികം ആളുകൾ ബോച്ചെ സ്വീകരിക്കാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ റിമോട്ട് വെച്ച് തന്നെ അവരെ തിരിച്ചുവിടാൻ പറ്റുമോ? honeyrose കേസ് വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ വലിയ കരുനീക്കങ്ങളൊക്കെ പലരും നടത്തി. ഈ ബോബി ചെമ്മണ്ണൂർ ജയിലിനകത്ത് കിടന്നപ്പോൾ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. ബോബി ചെമ്മണ്ണൂരിനെ എങ്ങനെയും പുറത്തിറങ്ങാത്ത രീതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ ഉള്ള തരത്തിൽ ചാനലുകളായിക്കോട്ടെ മത്സരിച്ച് ചർച്ചകൾ നടത്തുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രം സംസാരിക്കുന്ന ആളുകളെ മാത്രം വിളിച്ച് ചാനലുകളെല്ലാം ചർച്ച നടത്തുകയാണ്. ഒരു സൈഡിൽ രാഹുൽ ഈശ്വറോ അതുപോലെ ഒന്നോ രണ്ടോ പേരെ മാത്രമാണ് വിളിക്കുന്നത്. അവർ മാത്രമാണ് കുറച്ചെങ്കിലും ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിച്ചിട്ടുള്ളത്. ബാക്കി മുഴുവൻ ആളുകളും ബോബി ചെമ്മണ്ണൂർ വലിയ കുറ്റക്കാരനാണെന്നും ബോബി ചെമ്മണ്ണൂരിനെ ഒരു കാരണവശാലും കോടതി ബെയിൽ കൊടുക്കരുതെന്നുള്ള കാര്യങ്ങളാണ് ചർച്ചയിൽ നടത്തിയത്. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് വലിയ മഹത്തായ കാര്യമാണെന്നോ ശരിയായ കാര്യമാണെന്നോ ഒന്നൊന്നും നമ്മളും പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ വീഡിയോയോട് പറയുന്നത്, ബോബി ചെമ്മണ്ണൂർ അകത്ത് കിടന്നപ്പോൾ ഒരുപാട് പ്രചരണങ്ങൾ പുറത്തു കടന്നു. മറുനാടൻ്റെ ചാനലടക്കം, ന്യൂസ് എയ്റ്റീൻ ചാനലടക്കം, അങ്ങനെ ഒട്ടുമിക്ക ചാനലുകളിലും ഒരുപാട് കള്ളത്തരങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പറഞ്ഞത്. പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ബോച്ചെ പുറത്തു വന്നപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ബോച്ചെ തന്നെ ചാനലിനോട് നേരിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ബോച്ചെ അകത്ത് കടന്ന ആറ് ദിവസങ്ങളിൽ ചാനലുകാർ പടച്ചുവിട്ട ഓരോരോ കാര്യങ്ങൾ ബോച്ചയോട് ചോദിക്കുമ്പോൾ ബോച്ചെ കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നത് നമുക്ക് കേൾക്കാം. ചാനലുകാരുടെ ആദ്യത്തെ ചോദ്യം, ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ കൂട്ടാക്കിയില്ല, വാശി പിടിച്ച് ബോച്ചെ ജയിലിൽ തന്നെ കിടക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടെയുള്ള ചില സഹതടവുകാർക്കും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്, അവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അവരെ കൊണ്ട് ബോബി ചെമ്മണ്ണൂർ പുറത്ത് വരത്തുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ജയിലിൽ കിടക്കുകയാണെന്നാണ്. അപ്പം അതിനുള്ള മറുപടി ബോബി ചെമ്മണ്ണൂർ പറയുന്നതാണ്.
അതെ, ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്, രണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളൂ പുറത്തിറങ്ങിയപ്പോൾ. അതിലൊന്ന്, ഇന്ന് രാവിലെയാണ് എന്റെ അടുത്ത് ഒപ്പിടാനും ഇതിന്റെ പ്രൊസീഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ എത്തി പുറത്തേക്ക് വരുന്നത് എന്നും അതിനെന്തോ ടെക്നിക്കൽ സൈഡിന്റെ ഒരു ഡിഫക്ട് കൊണ്ടാണ് ഇന്നലെ പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാധിക്കാത്തത് എന്നുമാണ് ഞാൻ അറിയാൻ സാധിച്ചത്. രണ്ട്, ഞാൻ പറഞ്ഞിരുന്നു ജാമ്യം എടുക്കാൻ ആൾക്കാരില്ലാതെ പതിനായിരം രൂപ അതുപോലെയുള്ള ചെറിയ ചെറിയ സംഖ്യകൾ ഇല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാമെന്ന് ഏറ്റിരുന്നു. മാത്രമല്ല, ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപ അതിന്റെ ഒരു ലീഗൽ എയ്ഡിന് വേണ്ടിയിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്റെ പേരിൽ കോടതിയെ ധിക്കരിച്ചുകൊണ്ട് ആണ് ഞാൻ പുറത്തിറങ്ങാതിരുന്നത് മനഃപൂർവ്വം എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ എന്റെ ലൈഫ്
അപ്പോൾ ഒന്നാമത്തെ കാര്യം ബോച്ചെ പറയുന്നത്, ഇന്നലെ ഒപ്പിടാനുള്ള പേപ്പറുകൾ ചെന്നില്ല, അല്ലെങ്കിൽ ചെന്നത് വൈകിയാണ്. അത് സംബന്ധിച്ചാണ് ബോച്ചെ ഒപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ പുറത്തിറങ്ങാൻ കഴിയാഞ്ഞത്. രണ്ടാമത്, സഹതടവുകാർക്ക്, അതായത് ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ അടയ്ക്കാൻ കഴിയാതെ ഇപ്പോഴും ജയിലിൽ തുടരുന്ന ആളുകളെ ബോച്ചയുടെ ട്രസ്റ്റ് വഴി സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
അവരെ സഹായിക്കാമെന്നാണ് ബോച്ചെ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ കോടതിയെ നിഷേധിച്ചിട്ടൊന്നുമില്ല. അതാണ് ബോച്ചെ ഇപ്പോൾ ചാനലുകാരോട് പറയുന്നത്. ഇപ്പോൾ തന്നെ ആ കള്ളത്തിലൊന്ന് പൊളിഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് ദിവസമായിട്ട് ചാനലുകാർ എന്താണ് പുറത്തു വിടുന്നത്? ബോച്ചെ കോടതിക്കെതിരെ നിരാഹാരം കിടക്കുന്നു, ബോച്ചെ കോടതിക്കെതിരെ വലിയ നിഷേധം കാണിക്കുന്നു, വീണ്ടും ബോച്ചെയെ അറസ്റ്റ് ചെയ്യും, ബോച്ചയുടെ ജാമ്യം കോടതി റദ്ദാക്കും, കോടതി കർശന നിലപാടെടുക്കുന്നു, കോടതി ബോച്ചെയെ ചീത്ത പറയുന്നു. എന്തൊക്കെയാണ് ചാനലുകളിൽ വന്നുകൊണ്ടിരുന്നത്? അതെല്ലാം ഇതാ ബോച്ചയുടെ ഒരൊറ്റ ഉത്തരത്തിൽ നിന്ന് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. രണ്ടാമതായി ചാനലുകാർ പറഞ്ഞ കാര്യം, ബോച്ചെ ചെയ്ത തെറ്റിനെ ബോച്ചെ അംഗീകരിക്കുന്നില്ല, ഒരു രീതിയിലും ബോച്ചെ മാപ്പ് പറയുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും പരാതിക്കാരിയെ കോടതിക്കകത്ത് വെച്ചും പരിഹസിച്ചു എന്നാണ് പറയുന്നത്. അതിനുള്ള മറുപടി ബോച്ചെ പറഞ്ഞത് എങ്ങനെയാണ്?
കോടതി ബഹുമാനിച്ചിട്ടുള്ളൂ. ഞാനൊരു ബിസിനസ്മാനാണ്, ഇപ്പോഴും ഫ്യൂച്ചറിലൊക്കെ അങ്ങനെ തന്നെ ചെയ്യും, അല്ലാത്തൊരു വിവരക്കേടും ഞാൻ ചെയ്യില്ല എന്നതാണ്. പിന്നെ ഞാൻ മാപ്പ് പറയുകയുണ്ടായി. എന്റെ വാക്കുകൾ കൊണ്ട് മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ആരെങ്കിലും വേദനിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് പറയാൻ എനിക്ക് യാതൊരു വക മടിയോ കോംപ്ലക്സോ ഈഗോയും ഇല്ല എന്നതാണ്. ഇതാണ് എന്റെ സ്റ്റേറ്റ്.
അപ്പോൾ ബോച്ചെ പറഞ്ഞത് നിങ്ങളെ കേട്ടല്ലോ. ബോച്ചെ ആരെയും നിഷേധിച്ചിട്ടില്ല, തൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു, അതുകൊണ്ട് തന്നെ മാപ്പ് പറയാൻ ബോച്ചെ തയ്യാറാണ്. താൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് ആർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണെന്ന് തന്നെയാണ് ബോച്ചെ ചാനലിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കള്ളം പൊളിഞ്ഞേ.
bobychemmannur, താങ്കൾ താങ്കൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ജയിലിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. ഇനിയിപ്പോൾ താങ്കൾ ഈ പറയുന്ന റിമാൻഡ് റിമാൻഡ് തടവുകാരുടെ കാര്യം, അവരുടെ കാര്യത്തിനായി കാര്യങ്ങൾ വൈകിച്ചു എന്ന് തന്നെയാണ് താങ്കൾ ഇപ്പോൾ പുറത്തേക്ക് പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞ കാര്യങ്ങൾ അറിയാമല്ലോ. കോടതിക്ക് മുകളിലാണോ താങ്കൾ എന്ന ചോദ്യം കോടതി ചോദിച്ചിട്ടുണ്ട്.
ഒരിക്കലും അല്ലല്ലോ, ഒരിക്കലും ആവില്ലല്ലോ.
അല്ല, താങ്കൾ താങ്കൾ ആരാണ് റിമാൻഡ് തടവുകാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ? അതിനിവിടെ നീതിന്യായ വ്യവസ്ഥയുണ്ടെന്ന് കോടതി പറയുന്നു.
റിപ്പോർട്ടർ ചാനൽ അവതാരക ബോച്ചയോട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, ബോച്ചെ നിങ്ങൾ കോടതിക്ക് മുകളിലാണെന്ന് കോടതി പറഞ്ഞില്ലേന്ന്. ഒരിക്കലും അല്ലെന്നാണ് ബോച്ചെ മറുപടി പറഞ്ഞത്.
ഇനിയിപ്പോൾ താങ്കളുടെ ഇപ്പോൾ പറയുന്ന വാചകങ്ങൾ
അവർക്ക് സാമ്പത്തിക സഹായം ചോദിച്ചപ്പോൾ നമ്മൾ കൊടുക്കാമെന്ന് പറയുകയുണ്ടായി, അല്ലാതെ
അല്ല, അതല്ല, അതിനെടുത്ത സമയമാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. അതിനെടുത്ത സമയമാണ്.
അത് തെറ്റാണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം. പക്ഷെ അതിനുവേണ്ടി ഞാൻ കോടതിയിൽ നിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങാതെ മനഃപൂർവ്വം കോടതിയെ ധിക്കരിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഒരിക്കലും എന്റെ വിവരത്തിനനുസരിച്ച് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ആരാ
അപ്പോൾ സഹതടവുകാർക്ക് വേണ്ടിയാണ് ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങാതെ അവിടെ വാശി പിടിച്ച് കോടതിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് നിന്നാണ് ചാനലുകാർ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ബോച്ചെ പുറത്ത് വന്നപ്പോൾ സത്യം ഇതാ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ആ ഒരു കാര്യത്തിന് വേണ്ടി കോടതിയെ ധിക്കരിച്ചിട്ടുമില്ല, കോടതിയോട് ബഹുമാനമാണ്, താനൊരു ബിസിനസ്സുകാരനാണ്, എല്ലാ കാലം കോടതിയെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ എന്നാണ് ബോച്ചെ പറയുന്നത്.
ചെയ്യുക കോടതിയെ ധിക്കരിക്കുക എന്തിനു വേണ്ടിയിട്ട്?
താങ്കൾ താങ്കളുടെ അഭിഭാഷകർക്ക് പറ്റിയ വീഴ്ചയാണോ കോടതി ഉത്തരവ് ജയിലിലെത്തിക്കാൻ വൈകിയത്?
ഒരിക്കലും ചെയ്യില്ല. അത്
അപ്പം വീണടത്ത് കിടന്ന് ഉരുളുവാണ്. അപ്പം ആദ്യം ചോദിച്ച ചോദ്യങ്ങളെല്ലാം ചീറ്റി ബോച്ചെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം പൊളിഞ്ഞു. അപ്പോൾ അടുത്ത തട്ടിക്കൂട്ടി ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ അഭിഭാഷകർക്ക് പറ്റിയ തെറ്റാണോ ബെയിൽ ആപ്ലിക്കേഷനുമായിട്ട് ജയിലിൽ നേരത്തെ വരാൻ കഴിയാഞ്ഞെന്ന്? ഇനി അവർ താമസിപ്പിച്ചുകൊണ്ടാണോ ബോച്ചെ താമസിച്ചെന്നായി അടുത്ത ചോദ്യം.
എനിക്കറിയില്ല. അതുപോലെ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, ഇന്നലെ ബോച്ചെ ഒപ്പിടാൻ വിസമ്മതിച്ചു ബോണ്ടോ വാട്ട് എവർ the പേപ്പറിന്. ഇന്നലെ അടുത്ത രേഖാമൂലം നോക്കിയാൽ കാണാം, ഇന്നലെ എന്റെ അടുത്ത് ആരും തന്നെ ഒരു കടലാസും ഒപ്പിടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ അവിടെ പരിശോധിച്ചാൽ കാണാൻ, അവിടെ ഉണ്ടെങ്കിൽ വാർത്താ
അല്ല, എന്നുള്ള കാര്യം അറിയാം. ഏഴ് മണി വരെ ജയിൽ അധികൃതർ കാത്തുനിന്നു എന്നാണ് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിഭാഷകർക്ക് പറ്റിയ പിഴവാണോ?
അതെനിക്കറിയില്ല. ഞാൻ ഇന്ന് രാവിലെ
അപ്പൊ ഇന്നലെ വരെ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ബോച്ചെ ഒപ്പിടാൻ വിസമ്മതിക്കുന്നു, ബോച്ചയ്ക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞു, ജയിലിൽ തുടരുമെന്ന് പറയുന്നു. അപ്പൊ ഇന്നലെ വരെ ചാനൽ ഇതല്ലല്ലോ പറഞ്ഞു. ഇന്നലെ പറഞ്ഞ എന്തായിരുന്നു? ബോച്ചെ ഒപ്പിടാൻ വിസമ്മതിച്ചു, ഏഹ് ജാമ്യം കിട്ടിയ ബോണ്ട് പേപ്പറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു, ജാമ്യം നിഷേധിച്ചു, വീണ്ടും ജയിലിൽ തുടരണമെന്ന് ശാഠ്യം പിടിച്ചു. എന്തൊക്കെ സംഭവങ്ങളാണ്, എല്ലാം പൊളിഞ്ഞില്ലേ?
ആണ് ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം എന്താ എന്താ ടെക്നിക്കൽ ഡിഫക്ട് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതെന്താണ് എന്ന് എനിക്ക് വ്യക്തമല്ല. പക്ഷെ ഇതാണ് ഒരിക്കലും കോടതിയെ ധിക്കരിക്കാനല്ല, അതുപോലെയുള്ള ന്യൂസുകളാണ് കണ്ടുവരുന്നത്. എനിക്കത്
bobychemmannur, താങ്കൾ പറഞ്ഞത് വേദനിപ്പിച്ചെങ്കിൽ മാപ്പെന്ന് താങ്കൾ പറയുന്നു. പക്ഷെ പറഞ്ഞത് തെറ്റാണെന്ന് താങ്കൾ സമ്മതിച്ചതായി കണ്ടില്ല. പറഞ്ഞത് തെറ്റായി പോയി എന്ന് ഈ ഘട്ടത്തിൽ പറയുന്നുണ്ടോ?
തെറ്റായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അന്ന് ഇന്നും ഞാൻ ഒരാളെയും വേദനിപ്പിക്കാൻ എന്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാറില്ല. പറ്റാവുന്ന സഹായങ്ങളെ ചെയ്തിട്ടുള്ളൂ.
അതാണ്.
അതറിയുന്ന എല്ലാവർക്കും അറിയാം.
സാമ്പത്തിക സഹായം നൽകുന്നതിനെ കുറിച്ചല്ല, സ്ത്രീകൾക്കെതിരെ മോശം പരാമർശം, ദ്വയാർത്ഥ പ്രയോഗം, അത് കോടതിയുടെ വാക്കുകൾ ഏത് മലയാളിക്കും മനസ്സിലാക്കുന്നതാണ് താങ്കളുടെ ദ്വയാർത്ഥ പ്രയോഗം എന്നതാണ്. ഇനിയും അതിൽ ന്യായീകരണമുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് എന്റെ ഉദ്ദേശശുദ്ധി നല്ലതാണ്. ഞാൻ പൊതുവെ തമാശ രൂപേണ ആണ് കാര്യങ്ങൾ സംസാരിക്കാറ്. ഇത് മാത്രമല്ല, ആണുങ്ങളോടായാലും പെണ്ണുങ്ങളോടൊക്കെ തമാശ രൂപേണ അത് അവർ പോസിറ്റീവായിട്ട് എടുക്കാറുണ്ട്. ഒരിക്കലും നെഗറ്റീവ് വരുന്ന ഒരാളെ മോശമാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല എന്നതാണ് ഏറ്റവും വാസ്തവം.
ബോബി
അപ്പോൾ അവതാരിക ചോദിക്കുന്ന ചോദ്യമുണ്ട്, താങ്കൾ പറഞ്ഞ തെറ്റാണെന്ന് സംഭവിക്കുന്നുണ്ടോ? അപ്പോൾ ബോച്ചെ മറുപടി കൃത്യമായിട്ട് പറയുന്നുണ്ട്, തെറ്റായ രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഞാൻ സ്ത്രീകൾക്കെതിരെ മാത്രമല്ല ഇങ്ങനെ പരാമർശങ്ങൾ പറയുന്നത്. അത് കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ആണായാലും പെണ്ണായാലും എന്തായാലും എൻ്റെ ഒരു സംസാര രീതി ഇങ്ങനെയാണ്. ഞാനിതൊരു തമാശയായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത്തവണ അത് സംഭവിച്ചപ്പോൾ ഹണി റോസിന് പ്രശ്നമായി, കേസ് കൊടുത്തു, അത് വലിയ വിവാദമാവുകയും ചെയ്തു.
ഇപ്പോൾ താങ്കൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു കൂട്ടം ആളുകൾ താങ്കളുടെ ഫാൻസ് എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്നു, പടക്കം പൊട്ടിക്കാൻ നിൽക്കുന്നു.
ഇനി അടുത്ത ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ബോച്ചെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലിയ സ്വീകരണം കിട്ടും, കാരണം ലക്ഷക്കണക്കിന് ആളുകൾ വരും, ബോച്ചെയെ മാലയിട്ട് സ്വീകരിക്കും, മുദ്രാവാക്യം വിളിക്കും. ഇതൊക്കെ സംഭവിക്കുമെന്ന് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. കാരണം അത്രയേറെ ബോച്ചെയെ സ്നേഹിക്കുന്ന ആളുകളും ബോച്ചയുടെ ആരാധകരും കേരളത്തിലുണ്ട്. അപ്പോൾ ജയിലിലെ കവാടത്തിലേക്ക് ഒരുപാട് ആളുകൾ പോകാൻ തയ്യാറെടുക്കുന്നതിനെ കുറിച്ച് ഇവർ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പം അടുത്ത ചോദ്യം വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇത് പുറത്തേക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്? എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ ചെയ്യരുത് എന്ന് ഇവരോട് പറയാത്തത്?
തീർച്ചയായിട്ടും ഇന്നല്ല, ഞാൻ ആരോ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ ജില്ലകളിലും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിന്റെ സംഘാടകരുണ്ട്. അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ ആരും ഇങ്ങോട്ട് വരരുത്, പുറത്തു വന്നിട്ട് സന്തോഷപരമായിട്ട് എല്ലാവർക്കും പിന്നെ കൂടാം. ഇവിടെ വന്ന് ഇതിന്റെ മുമ്പിൽ ഇതൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ ദോഷമായിട്ട് ബാധിക്കും, എന്റെ ജാമ്യത്തിനെ ബാധിക്കും. അതുകൊണ്ട് ആരും വരരുതെന്ന് മാത്രമാണ് ഞാൻ നിർദ്ദേശം എന്നെ കൊടുത്തിട്ടുള്ളത്. എനിക്കറിയാം, അല്ലെങ്കിൽ ആൾക്കാർ വന്നിട്ട് പോലെയുള്ള ആവശ്യമില്ലാത്ത അൺവാണ്ടഡ്.
അപ്പോൾ ആ ഒരു ചോദ്യം പൊളിഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ പറഞ്ഞ എന്താണ്, ജയിലിനകത്ത് കിടന്ന ബോച്ചെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നു. കാരണം പുറത്തിറങ്ങുമ്പം പത്രസമ്മേളനം നടത്തണം, വലിയ ജനക്കൂട്ടത്തെ വിളിച്ച് വലിയ സ്വീകരണമൊക്കെ മേടിച്ച് രാജാവിനെ പോലെ പോകണം, ഇതിനൊക്കെയുള്ള പരിപാടികൾ ജയിലിൽ കിടന്നു ബോച്ചെ പ്ലാൻ ചെയ്യുകയാണെന്നാണ് ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ബോച്ചയുടെ ഈ ഉത്തരത്തോടെ അതും ചീറ്റിയില്ലേ?
പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഒരിക്കലും ജയിലിന്റെ മുമ്പിൽ ഒരു ഇതിന്റെ ഒരു ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന നിർദ്ദേശം സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലേക്കും കൊടുത്തിട്ടുള്ളതാണ്. സംഘാടകരുണ്ട്, അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ ആരും ഇങ്ങോട്ട് വരരുത്, പുറത്തു വന്നിട്ട് സന്തോഷപരമായിട്ട് എല്ലാവർക്കും പിന്നെ കൂടാം. ഇവിടെ വന്ന് ഇതിന്റെ മുമ്പിൽ ഇതൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ ദോഷമായിട്ട് ബാധിക്കും, എന്റെ ജാമ്യത്തിനെ ബാധിക്കും, അതുകൊണ്ട് ആരും വരരുതെന്ന് മാത്രമാണ് ഞാൻ നിർദ്ദേശം എന്നെ കൊടുത്തിട്ടുള്ളത്. എനിക്കറിയാം അല്ലെങ്കിൽ ആൾക്കാർ വന്നതുപോലെയുള്ള ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഒരിക്കലും ജയിലിന്റെ മുമ്പിൽ ഒരു ഇതിന്റെ ഒരു ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന നിർദ്ദേശം സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലേക്കും കൊടുത്തിട്ടുള്ളതാണ്.
പക്ഷെ ഇന്ന് വന്നല്ലോ ജയിലിന് പുറത്ത്.
അത് കുറച്ചു പേര് അവിടെ വന്നിട്ടുണ്ട്.
അപ്പം ബോച്ചെ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരാളും എന്നെ സ്വീകരിക്കാൻ വരരുതെന്ന് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ രണ്ട് അടുത്ത ചോദ്യം, അപ്പോൾ വന്നല്ലോ ആളുകളെന്നോ? അതിപ്പം ബോച്ചെ എന്നാ ചെയ്യാനാ? അപ്പോൾ ആളുകളവിടെ വന്നു കഴിഞ്ഞാൽ ബോച്ചെ എന്ത് ചെയ്യും? സ്വമനസാൽ കുറേയധികം ആളുകൾ ബോച്ചെ സ്വീകരിക്കാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ റിമോട്ട് വെച്ച് തന്നെ അവരെ തിരിച്ചു വിടാൻ പറ്റുമോ? ഇതൊക്കെ എന്തൊരു ചോദ്യമാണ്.
അവരൊക്കെ തന്നെയും താങ്കൾക്ക് അനുകൂലമായും ഹണി റോസിന് വിരുദ്ധമായുമുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അവരാരാണ്?
കോടതിയെ പോലും മോശം ഭാഷയിൽ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും എനിക്ക് ആരാ വന്നേ, പലരും വരുന്ന ആൾ നമുക്കറിയില്ല. ഞാൻ ഇറങ്ങി അപ്പൊ തന്നെ കയറി പോന്നു എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. ആരൊക്കെയാണ് വന്നിരിക്കുന്നത്, ഫാൻസ് ഉണ്ടാവാം, അല്ലാത്തവരുണ്ടായിരിക്കാം, പലതും ഉണ്ടായിരിക്കാം, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരിക്കലും
ബോബി ചെമ്മണ്ണൂർ, താങ്കൾ ഇനി ജീവിതത്തിൽ നടത്താൻ പോകുന്ന മാറ്റം എന്താണ് താങ്കളുടെ രീതികളിൽ?
തീർച്ചയായിട്ടും
ബോബി ചെമ്മണ്ണൂരിന്റെ നല്ല നടപ്പിന് വേണ്ടി കോടതി ശിക്ഷിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പം ചാനലുകാരാണ് തീരുമാനിക്കുന്നത്. ഇനി ഇനിയും ബോബി ചെമ്മണ്ണൂരിന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്, ഇനി മര്യാദയ്ക്ക് നല്ല രീതിയിൽ ജീവിച്ചോണമെന്നുള്ള ഓർഡർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കോടതി അവിടെ നിർദ്ദേശിച്ച പ്രകാരം അനുസരിച്ചുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ തമാശകളാണെങ്കിലും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായി. മനഃപൂർവ്വം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും അത് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിക്കും ആ കാര്യത്തിൽ. കാരണം നമ്മൾ കാരണം ഒരാൾക്കും ഒരു വേദന ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്.
താങ്കൾ തമാശ എന്ന് പറയുന്നത് ബാക്കിയുള്ളവർക്ക് അത് അശ്ലീലമായിട്ടാണ് തോന്നുന്നത്.
ആ കുറെ പേരൊക്കെ ഇത് നല്ല രീതിയിൽ കാണുന്നവരും മോശമായ ദ്വയാർത്ഥത്തിൽ എടുക്കുന്നവരും ഉണ്ട്. ഒരു ദ്വയാർത്ഥ രീതിയിലാവണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്തിട്ടല്ല. ഇപ്പൊ അങ്ങനെയൊക്കെ
bobychemmannur ഇനിയും ന്യായീകരിക്കുന്നതിൽ അർത്ഥമുണ്ടോ? കാരണം ദൃശ്യങ്ങളടക്കം കോടതി പരിശോധിച്ചതാണ്. പല അഭിമുഖങ്ങളിലായി താങ്കൾ കൈകൊണ്ടുള്ള ആംഗ്യമടക്കം കാണിച്ചത് വളരെ വ്യക്തമായിട്ട് ഈ കേരളം മുഴുവൻ കണ്ടതാണ്. ഇനിയും അതിൽ കിടന്ന് ന്യായീകരിക്കാതിരിക്കുന്നതല്ലേ ബുദ്ധി?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ന്യായീകരിക്കല്ല, ഞാൻ തമാശ രൂപേണയാണ് ഞാൻ സാധാരണ സംസാരിക്കാറ് പൊതുവെ. ആ രീതിയിൽ അങ്ങനെ ചെയ്ത് തമാശ പോലെ പറഞ്ഞു പോയി എന്നല്ലാതെ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ആ ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യില്ല. അതിനുവേണ്ടി ആരെങ്കിലും മോശമാക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടില്ല എന്ന്. പിന്നെ ഇതേപോലെ
താങ്കളുടെ ഭാഷയിലെ ഈ തമാശ താങ്കളുടെ ഭാഷയിലെ ഈ തമാശ ഇന്നു മുതൽ നിർത്തുകയാണോ?
അതെ, ഞാൻ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ഇനി സംസാരിക്കുകയുള്ളൂ. കാരണം ഒരു കാരണവശാലും ഒരാൾക്കും ഒരു വേദന ഉണ്ടാവരുത് എന്റെ ഭാഗത്തുനിന്ന്. എന്റെ മുദ്രാവാക്യം സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക, conquer the world with love. കഴിയാവുന്ന അത്ര ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു വേദന ആർക്കും ഉണ്ടാവരുത്, എന്റെ ഭാഗത്തുനിന്ന് ഒരു ദോഷം ഉണ്ടാവരുത്, അറിയാതെ ആണെങ്കിൽ പോലും എന്ന് തീർച്ചയായിട്ടും ഞാൻ ശ്രദ്ധിക്കും അതിനെക്കുറിച്ച്.
ശരി bobychemmannur, ഇനി പന്ത്രണ്ട് മണിക്ക് ഏതായാലും താങ്കളുടെ ഹർജി അല്പ മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ.
Thank you sir.
അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും ചാനലുകാരെ പ്രതീക്ഷയൊന്നും ബോച്ചേന്ന് കിട്ടിയിട്ടില്ല. ഇവർ കരുതി ബോച്ചയും പുറത്ത് വന്നിട്ട് വീണ്ടും ചാനലിനെതിരെ സംസാരിക്കും, അല്ലെ honeyroseനെതിരെ സംസാരിക്കും, അല്ലെങ്കിൽ പറഞ്ഞതിനൊക്കെ ന്യായീകരിക്കും എന്നൊക്കെ കരുതി വലിയ ഇരയ്ക്ക് വേണ്ടി കാത്തിരുന്ന ചാനലിലെ അവതാ വലിയ ഇരയ്ക്ക് വേണ്ടി കാത്തിരുന്ന ഈ റിപ്പോർട്ടർ സ്വാഹ. അപ്പോൾ എന്തായാലും bobychemmannur പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായി, മാപ്പ് പറയാൻ തയ്യാറാണ്, തിരുത്താനും തയ്യാറാണെന്ന് പറഞ്ഞ് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് bobychemmannur എന്ന മനുഷ്യന്റെ പ്രത്യേകത.